Rachana Sarala D Iravankara. ആലാപനം കൊപ്പം വിജയൻ. മഴയെ നീ കാട്ടുവതെന്തെന്നറിയുന്നു, മിഴികൾ നിറച്ചിടും ക്രൂരകർമ്മം. മഴയെ നീ കാട്ടുവതെന്തെന്നറിയുന്നു, മിഴികൾ നിറച്ചിടും ക്രൂരകർമ്മം. ദ്യുവിലായി നിന്നെ കാണാൻ ഞങ്ങൾ നോക്കുന്നു, അവകാശമല്ലേ നിൻ സാമീപ്യങ്ങൾ. കരുതലും സ്നേഹവും ഞങ്ങൾ ഹൃത്തിൽ വയ്പു തരുവാൻ നിനക്കായി ചൊരിഞ്ഞിടുമ്പോൾ പരമായി നീ വന്നു മന്ദമാരിയായി അരികിലെത്തി ഞങ്ങൾക്കിഷ്ടമായി. മണിമുത്തുപോലുള്ള നീയോ പ്രബലയായി മരതക പച്ചയെ തൊട്ടുണർത്തി. ഇരുൾ വീണ വേളയിൽ പരിചോടുറങ്ങുമ്പോൾ നരരെ ബലമായി പുൽകിയില്ലേ. ഉരുവായി നിന്നൊര കുന്നിന്നൊരു ഹൃദ്യം ഉരുൾ പൊട്ടലായി വന്നെടുത്തു ജീവൻ. ഉരുൾ പൊട്ടി ഉൾനീറി വിട ചൊല്ലിയ അനേകർ അരുമയായി കെട്ടിപ്പടുത്ത സ്വത്തും. ഉടയവർ ഉടയാട സൗഹൃദം സ്വാധീനം ഉടമസ്ഥരെ വിട്ടുപോയി മറഞ്ഞു. തനുവിൻ്റെ അംഗങ്ങൾ വേർപെട്ടുപോയവർ മനവും പ്രതീക്ഷയും ബന്ധവും പോയി. തടിനെയും തടിച്ചൊരു വന്യമാം പുഴയായി അടവിയെ വിഴുങ്ങിയോ കാൺമതില്ല. വ്യഥ തൻ കരിമേഘം പരന്നവിടെയെല്ലാം കഥനശോകം മൂളിയന്തരീക്ഷം. മഴ ചൊല്ലി ഞാനെന്നാൽ പണ്ടേ ഈ വീടുണ്ട്, കുഴയുന്ന കാര്യം ഞാൻ ചെയ്യുകില്ല. മനുജരെ വേണ്ടതാം സാമഗ്രി നിങ്ങൾക്കായി മനമോടെ തന്നില്ലേ ഭൂമിദേവി. അവനി തൻ മക്കളാം തരുലതാദികളെ അതിമോഹമായി നിങ്ങൾ കൊന്നതില്ലേ. മനവും തൊരു വിങ്ങലിന്നിരയായി തനുവും ക്ഷതത്താലേ നീറിക്കാണും. വസുധയ്ക്കു നൊമ്പരം സഹിയാതെ വന്നപ്പോൾ വശം മാറിയെങ്ങാൻ കിടന്നതാവാം. മടിയിലിരുന്നോരാ കുന്നു തല കുത്തി അടിയിൽ പെട്ടുപോയി ചെറുമക്കളും. മടിയിലിരുന്നോരാ കുന്നു തല കുത്തി അടിയിൽ പെട്ടുപോയി ചെറുമക്കളും. ക്ഷമയോ ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടു അമിതമാം ദ്രോഹം പൊറുത്തില്ലവൾ. പ്രകൃതിമാ നിങ്ങളെ സ്നേഹിച്ചിടും പക്ഷെ പകപോക്കിടും നോവസഹ്യമായാൽ. പ്രകൃതിമാ നിങ്ങളെ സ്നേഹിച്ചിടും പക്ഷെ പകപോക്കിടും നോവസഹ്യമായാൽ. പകപോക്കിടും നോവസഹ്യമായാൽ. പകപോക്കിടും നോവസഹ്യമായാൽ.